Hi everyone, it's me Shafi Muhammad. I'm glad that you are watching this video. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് എന്നെ പലപ്പോഴും മെസ്സേജ് അയക്കാറുണ്ട്. എനിക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്, അതല്ലെങ്കിൽ ഇങ്ങനെ പ്രയാസങ്ങളുണ്ട്, എൻ്റെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, നിരന്തരം കടങ്ങളാണ്, എന്നെ നിരന്തരം എനിക്കൊരു MOTIVATION കിട്ടുന്നില്ല, ഞാൻ പോരാ, ഞാൻ നെഗ ഞാൻ നെഗറ്റീവായിട്ട് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്. അവർ അവരോട് അതേപോലെ തന്നെ അത്തരത്തിലുള്ള ഫീലിംഗ് ഉണ്ടാവുന്നവർക്കും വേണ്ടിയിട്ട് ഒരു മെസ്സേജ് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ആ കാര്യം എന്താണെന്ന് വെച്ചാൽ don't be a victim but be a winner. Okay, pass ചെയ്യാനുള്ള മെസ്സേജ് ഇതാണ്: be a winner but don't be a victim. ഒരു കാരണവശാലും നമ്മൾ എന്താവരുത്, ഒരു ഇരയായിട്ട് ജീവിക്കരുത്. ഒരു ഞാൻ എല്ലാത്തി എല്ലാത്തിനും എല്ലാ പ്രശ്നങ്ങളുടെയും പ്രയാസങ്ങളുടെയും മുഴുവൻ ഏറ്റെടുത്തിട്ട് ഇങ്ങനെ വിഷമിച്ച് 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 ജീവിക്കുന്ന ഒരു ആളായിട്ട് മാറരുത്. ഓക്കെ, സിമ്പതി നേടാൻ വേണ്ടിയിട്ട് സപ്പോർട്ട് കിട്ടാനും വേണ്ടിയിട്ട് കരയുന്ന വ്യക്തികളായിട്ട് മാറരുത്. എന്നെ കൊണ്ട് കഴിയില്ല, എന്നെ അവരെന്നെ ഇങ്ങനെ ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ എന്നോട് അവരിങ്ങനെ പറയുന്നു, അല്ലെങ്കിൽ എനിക്ക് തന്നെ എന്നെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ഇരയായി മാറരുത്. ജീവിതത്തിൽ ഒരു വിജയിയായിട്ട് മാറണം. ഉത്തരവാദിത്ത ബോധം ഏറ്റെടുത്തിട്ട് തൻ്റെ ഇടത്തോടു കൂടി പ്രവർത്തിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടാവണം. ആ ഒരു മെൻറ്റാലിറ്റി ഉണ്ടാവണം. അതല്ലാതെ എന്ത് ചെയ്യരുത്, ഒരു കാരണവശാലും നമ്മൾ എന്ത് ചെയ്യരുത്, നമ്മളൊരു ഇരയായിട്ട് ഇങ്ങനെ ജീവിക്കരുത്. ഓക്കെ, എൻ്റെത് ശരിയാവുന്നില്ല, എൻ്റെത് നടക്കുന്നില്ല, എപ്പോഴും കംപ്ലൈനിങ് കംപ്ലൈനിങ് കംപ്ലൈനിങ്, അതൊരു കാരണവശാലും പാടില്ല. അപ്പോൾ ഇത് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഓക്കെ, പ്രധാനമായിട്ടും പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ don't complain. നിങ്ങളുടെ സിറ്റുവേഷൻ എന്തായിക്കോട്ടെ, ആ സിറ്റുവേഷൻ ഒരു കാരണവശാലും എന്ത് ചെയ്യാൻ പാടില്ല, കുറ്റം പറയാൻ പാടില്ല. സിറ്റുവേഷനെ കുറ്റം പറയുക, സമൂഹത്തിനെ കുറ്റം പറയുക, മാതാപിതാക്കളെ കുറ്റം പറയുക, അവരുടെ അവരെന്നെ കൊണ്ട് അങ്ങനെ ചെയ്തു, ഇവരിങ്ങനെ ചെയ്തു, എൻ്റെ ഈ സിറ്റുവേഷൻ ഇങ്ങനെയാണ്, എനിക്ക് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്, എൻ്റെ അടുത്ത് സാമ്പത്തികമില്ല, എനിക്ക് പ്രയാസങ്ങളാണ്, എനിക്ക് ടെൻഷൻ വല്ലാണ്ട് വന്നുകൊണ്ടിരിക്കുക, ഇങ്ങനെയുള്ള വാക്കുകൾ പറയരുത്. ഇത് നെഗറ്റീവാണ്, ഇത് നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതാണ്. ഇതൊരു കാരണവശാലും നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ എന്താണോ പറയുന്നത് അത് നിങ്ങളുടെ ചിന്തയായിട്ട് മാറും. അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ സ്വഭാവത്തിൻ്റെ ഭാഗമായിട്ട് വരും. നിങ്ങളുടെ പ്രവർത്തന ശൈലിയിൽ അത് കാണപ്പെടും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താണോ പ്രവർത്തിക്കുന്നത്, എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത്, അതിനനുസരിച്ചുള്ള റിസൾട്ടേ ലഭിക്കുകയുള്ളൂ. നിങ്ങൾ വിജയിക്കണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത് അത്തരത്തിലുള്ള നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ നിന്നാണ്. അപ്പോൾ നിങ്ങളുടെ പ്രവർത്തനങ്ങളെ സ്വാധീനിക്കുന്ന വാക്കുകൾ ഒരു കാരണവശാലും നെഗറ്റീവ് ആവരുത്, എല്ലാം പോസിറ്റീവ് ആവണം. അതുകൊണ്ട് കംപ്ലൈനിങ് സ്റ്റോപ്പ് ചെയ്യണം. Don't complain. ഒരു വിന്നറാവുന്ന വ്യക്തി ഒരു കാരണവശാലും കംപ്ലൈൻറ്റ് ചെയ്യില്ല. അവൻ്റെ സിറ്റുവേഷൻ അവൻ കംപ്ലൈൻറ്റ് ചെയ്യില്ല, അവൻ്റെ പ്രശ്നങ്ങളെ അവൻ കംപ്ലൈൻറ്റ് ചെയ്യില്ല. അവൻ എപ്പോഴും അതിനെ സ്വീകരിക്കാൻ തയ്യാറാണ്.
ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എനിക്കറിയാം, പക്ഷെ ഞാൻ ഇത് മറികടക്കും, ഇതിന് ഞാൻ വഴി കണ്ടെത്തും. എനിക്കിപ്പോൾ അറിയില്ല എങ്ങനെ ഇത് വഴി കണ്ടെത്താം, പക്ഷെ ഞാൻ കണ്ടെത്തും എന്നുള്ളൊരു പ്രതീക്ഷ നിലനിർത്തലാണ് ആദ്യം വേണ്ടത്. അപ്പോൾ അതിനെന്താണെന്ന് വെച്ചാൽ ഉത്തരവാദിത്ത ബോധം ഉണ്ടാവണം, റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കണം. എൻ്റെ ജീവിതത്തിൻ്റെ കപ്പിത്താൻ ഞാനാണ്, എൻ്റെ ജീവിതത്തിൻ്റെ ക്യാപ്റ്റൻ ഞാനാണ്, ഞാൻ നയിക്കുന്നത് പോലെ ഞാൻ തീരുമാനിക്കുന്നത് പോലെയാണ് കാര്യങ്ങൾ നീങ്ങുക. ഇപ്പോൾ എനിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണക്കാരനും ഞാൻ തന്നെയാണ് എന്ന് തൻ്റെ ഇടത്തോടു കൂടി ഇങ്ങോട്ട് ഏറ്റെടുക്കാൻ കഴിയണം. അതല്ലാതെ എന്ത് ചെയ്യരുത്, കംപ്ലൈൻറ്റ് ചെയ്യുക, എനിക്കത് നടക്കുന്നില്ല, ഇത് നടക്കില്ല, പ്രശ്നങ്ങളാണ്, ബുദ്ധിമുട്ടുകളാണ്. വഴി കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ ഇരുന്ന് പ്രവർത്തിക്കണം, ആലോചിക്കണം, സമയം മാറ്റി വെച്ചിട്ട് എന്ത് ചെയ്യണം, ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യണം. ചിലപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടി വരും, യാത്ര പോയിട്ട് ചില വ്യക്തികളെ കാണേണ്ടി വരും. നിങ്ങൾക്ക് കസ്റ്റമേഴ്സിനെ കിട്ടാത്തതാണെന്നുണ്ടെങ്കിൽ ഇറങ്ങി മാർക്കറ്റിൽ ഇറങ്ങി നടക്കേണ്ടി വരും, തേടേണ്ടി വരും. പ്രവാചകൻ പറഞ്ഞിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കുണ്ട്, നിങ്ങൾക്ക് ഈ ലോകത്ത് നിങ്ങൾക്ക് അന്നം ലഭിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഈ ലോകത്ത് പരക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പരക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഈ ലോകത്ത് എവിടെയാണ് നിങ്ങളുടെ അന്നം കിടക്കുന്നത് നിങ്ങൾക്കറിയില്ല. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഇറങ്ങി പ്രവർത്തിക്കണം. അത് റൂമിലിരുന്നിട്ട് ബെഡിലിരുന്നിട്ട് ടെൻഷൻ അടിച്ച് കിടന്നുറങ്ങിയിട്ട് കാര്യമില്ല. ബെഡിലിരുന്നിട്ട് ടെൻഷൻ അടിച്ചിട്ട് വാട്സപ്പിലും ഫേസ്ബുക്കിലും സമയം കളഞ്ഞിട്ട് സിനിമയ്ക്കും പോയി സമയം കളഞ്ഞിട്ട് കാര്യമില്ല. ഫ്രണ്ട്സിൻ്റെ കൂടെ തമാശ പറഞ്ഞും കളഞ്ഞ് നേരം കളഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ ഒളിച്ചോട്ടമാണ്, ഉത്തരവാദിത്തങ്ങളിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണത്. തൻ്റെ ഇടം ഉണ്ടെങ്കിൽ, പക്വതയുണ്ടെങ്കിൽ, ഉത്തരവാദിത്തം ഉണ്ടെങ്കിൽ പ്രശ്നങ്ങളെ നേരിടാനുള്ള ചങ്കൂറ്റം ഉണ്ടാവും. ഇനി അടുത്തൊരു കാര്യം നിങ്ങളോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, വിന്നർ ആവണമെന്നുണ്ടെങ്കിൽ, വിക്ടിം ആവാതിരിക്കണമെന്നുണ്ടെങ്കിൽ, ഇരയാവാതിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങളൊരു കാരണവശാലും never ever compare yourself with others. നിങ്ങൾ ഒരിക്കലും നിങ്ങളെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യാൻ പാടില്ല. എനിക്ക് ആ പോരാ, ഞാൻ പോരല്ലോ, എനിക്ക് ആ ഒരു കുറവുണ്ടല്ലോ, അല്ലെങ്കിൽ അവൻ എന്നെക്കാട്ടിലും ഉഷാറാണല്ലോ എന്ന് വെച്ച് കമ്പയർ ചെയ്യരുത്. നിങ്ങളെക്കാട്ടിലും ഉഷാറായിട്ട് ജീവിക്കുന്ന സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ സാമൂഹികമായിട്ടോ അതല്ലെങ്കിൽ ജോലിയുമായിട്ടോ അല്ലെങ്കിൽ വരുമാന മാർഗപരമായിട്ടോ നിങ്ങളുടെ മുകളിൽ നിൽക്കുന്നവരുമായിട്ട് കമ്പയർ ചെയ്യരുത്. ഒരു കാരണവശാലും കമ്പയർ ചെയ്യരുത്. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫുണ്ട്, അവർക്ക് അവരുടേതായിട്ടുള്ള ലൈഫുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള സ്റ്റോറിയുണ്ട്, അവർക്ക് അവരുടേതായിട്ടുള്ള സ്റ്റോറിയുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള പ്രശ്നമുണ്ട്, അവർക്ക് അവരുടേതായിട്ടുള്ള പ്രശ്നമുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾ നിങ്ങളുടെ പ്ല നിങ്ങളുടെ പോരായ്മകളെ അവരുടെ പ്ലസ് പോയിന്റുമായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. നിങ്ങളുടെ പോരായ്മകളുടെ അവരുടെ പോരായ്മകളുമായിട്ട് കമ്പയർ ചെയ്യുക. അപ്പം നിങ്ങൾക്കറിയാം നിങ്ങൾ എത്രത്തോളം ബ്ലെസ്ഡ് ആണ്, നിങ്ങളും അവരും ഈക്വലാണ് എന്നുള്ളത്. അതല്ലാതെ അവനത് കിട്ടി, ഇവനിങ്ങനെ പോയി, അവന് അവന് പ്രായം പോലും ഇത്രയുമായിട്ടുള്ളൂ, പക്ഷെ അവൻ എന്നെക്കാട്ടിലും ഇത്രയും ഉയരത്തിലെത്തിയല്ലോ എന്നൊക്കെ ആലോചിച്ച് മറ്റുള്ളവരുടെ നേട്ടങ്ങളെക്കുറിച്ച് ആലോചിച്ച് ചിന്തിച്ചിട്ട് നമ്മൾ വിഷമിക്കുക. ഇടോ, മറ്റുള്ളവരുടെ നേട്ടങ്ങൾ കാണുമ്പോൾ അതിൽ സന്തോഷിച്ചിട്ട് അതിന് വേണ്ടിയിട്ട് എങ്ങനെ അവൻ അവൻ പൊരുതിയത് അതൊരു ഇൻസ്പിറേഷനായിട്ട് ഏറ്റെടുത്തിട്ട് നമ്മൾ മുന്നോട്ട് പോവാ വേണ്ടത്, അല്ലാതെ കമ്പയർ ചെയ്തിട്ട് ടെൻഷൻ അടിച്ച് താഴ്ന്നു പോവല്ല വേണ്ടത്. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങളുടെ നിങ്ങളുടെ പ്രശ്നങ്ങളിൽ മാത്രം നോക്കല്ലേ. മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ നിങ്ങളുടെ ബ്ലെസ്സിങ്സിലോട്ട് ഫോക്കസ് ചെയ്യും. Okay, talk about your blessings, think about your blessings, and definitely you will find that you are amazing. നിങ്ങൾക്ക് ഒരുപാട് പൊട്ടൻഷ്യലുണ്ട്, നിങ്ങൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്, നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളെല്ലാം മാറ്റാൻ കഴിയും എന്നുള്ള ഒരു ഫീലിംഗ് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ അടുത്ത് ഒരുപാട് പ്ലസ് പോയിൻറ്റ്സ് ഉണ്ട്, നിങ്ങൾ ബ്ലെസ്ഡ് ആണ്, നിങ്ങൾക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല, ഇതെല്ലാം വിചാരിച്ചാൽ നേടിയെടുക്കാവുന്നതേ ഉള്ളൂ എന്നുള്ളൊരു ഫീലിംഗ് നിങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ പ്ലസ് പോയിന്റിലോട്ട് നിങ്ങൾ നോക്കണം. അല്ലാതെ എന്ത് ചെയ്യരുത്, complaining complaining complaining, comparing comparing comparing. No no no, don't do that. That is stupid. Idiots do that. Okay, വിഡ്ഢികളാണത് ചെയ്യുക, വിന്നേഴ്സ് അത് ചെയ്യില്ല, വിജയിക്കുന്നവരത് ചെയ്യില്ല. ഓക്കെ, സ്മാർട്ടായിട്ടുള്ള ആൾക്കാർ ചിന്തിക്കുക എന്താണെന്ന് അറിയോ? ഇവൻ എങ്ങനെയാണ് ഇത് നേടിയെടുത്തിട്ടുള്ളത്, അതുപോലെ എനിക്ക് നേടിയെടുക്കാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യണം, ഞാൻ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യണം, ഞാൻ എത്രത്തോളം പ്ലാൻ ചെയ്യണം, ഞാൻ എത്രത്തോളം ആൾക്കാരെ മീറ്റ് ചെയ്യണം, ഞാൻ ഏതൊക്കെ രീതിയിൽ പ്രിപ്പയർ ചെയ്യണം, ഞാൻ ഏത് രീതിയിലാണ് ചിന്തിക്കേണ്ടത്, ഏത് രീതിയിലാണ് ഞാൻ പ്രവർത്തിക്കേണ്ടത്, എത്ര സമയത്ത് ഞാൻ നേരത്തെ എണീക്കണം, ഏത് സമയത്ത് ഞാൻ ഓഫീസിലോട്ട് പോകണം, ഏതൊക്കെ കാര്യങ്ങളാണ് ഞാൻ ചെയ്തത്, ഏതൊക്കെ കാര്യങ്ങൾ ചെയ്താൽ എനിക്ക് റിസൾട്ട് ലഭിക്കുക എന്നതാണ് ചോദിക്കുക ഇവർ. അല്ലാതെ നിങ്ങൾ ചിന്തിക്കുന്ന പോലെ എനിക്കത് കിട്ടിയില്ലല്ലോ, എനിക്ക് ഇത് കിട്ടില്ല, എൻ്റെ പ്രശ്നങ്ങൾ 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 പ്രശ്നങ്ങൾ, ഞാനിങ്ങനെ മോശക്കാരനാണല്ലോ, ഞാനിങ്ങനെ സ്വഭാവമുള്ള ആളാണ്, ഞാൻ ദുശ്ശീലമുള്ള ആളാണല്ലോ, ഞാൻ മോശമാണല്ലോ, മോശം, അങ്ങനെ ചിന്തിക്കേ പാടില്ല. നിങ്ങൾ അമേസിങ് ആണ്. നിങ്ങളിപ്പോൾ ചിന്തിക്കേണ്ട പക്ഷേ നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നതിനേക്കാട്ടിലും എത്രയോ ബെറ്ററാണ്. കാരണം എന്താ? നിങ്ങൾ ദൈവത്തിൻ്റെ പുത്രനാ. നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്ന ദൈവം തമ്പുരാനാ. നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ള ദൈവം തമ്പുരാൻ ഒരു കാരണവശാലും എന്ത് ചെയ്യില്ല, അതിൽ പോരായ്മകൾ ഒരിക്കലും വരുത്തില്ല. ഓക്കെ, നിങ്ങൾക്ക് അപാരമായിട്ടുള്ള ശക്തി തന്നിട്ടുണ്ട്, അപാരമായിട്ടുള്ള കഴിവ് തന്നിട്ടുണ്ട്. ഈ ലോകത്ത് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടോ, എന്തൊക്കെ പുരോഗതികൾ ഉണ്ടായിട്ടുണ്ടോ, അതൊക്കെ മനുഷ്യവർഗ്ഗമാണ് നടത്തിയിട്ടുള്ളത്. എങ്കിൽ നിങ്ങളും ആ മനുഷ്യവർഗത്തിൽപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ്, മനസ്സിലാക്കുക. എന്നിട്ട് നീ ആത്മാർത്ഥമായിട്ട് അങ്ങോട്ട് പ്രവർത്തിക്കുക, ഡെഡിക്കേറ്റ് അങ്ങ് പ്രവർത്തിക്കുക, നിൻ്റെ ശക്തിയിൽ ഫോക്കസ് ചെയ്യ്, നിൻ്റെ പ്രവൃത്തിയിൽ ഫോക്കസ് ചെയ്യ്, എന്നിട്ട് മുന്നോട്ട് പോ. അപ്പോഴല്ലേ കാര്യങ്ങൾ നടക്കുള്ളൂ. അല്ലാതെ കംപ്ലൈൻറ്റ് ചെയ്തിട്ട് അത് നടക്കുന്നില്ല, ഇത് നടക്കില്ല, no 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 no, stop it. Okay, stop complaining, stop talking and start working and start doing, and definitely it will change your life. Okay, എനിക്ക് ഇനി പറയാനുള്ളത് എന്താ വെച്ചാൽ, ലൈഫിൽ വെറുതെ ഒന്നും വരില്ല. ലൈഫിൽ ബ്ലെസ്സിങ്സ് ഒന്നും എന്ത് ചെയ്യില്ല, അതാ ഇവിടെ ഉണ്ടെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ വരില്ല, നമ്മുടെ കയ്യിലോട്ട് ഇങ്ങനെ കൊണ്ടു തരില്ല. അത് ചെന്നിട്ട് ഇങ്ങോട്ട് വാങ്ങിച്ചെടുക്കണം, നേടിയെടുക്കണം. നമ്മളതിന് അർഹരാവണം. അർഹരാവണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? പ്രവർത്തിക്കണം, ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ഏറ്റെടുക്കണം. എൻ്റെ ജീവിതത്തിൻ്റെ ക്യാപ്റ്റൻ ഞാനാണ് എന്ന് പറഞ്ഞ് അത് ഏറ്റെടുത്ത് പൊരുതാൻ തയ്യാറാവണം.
അങ്ങനെ പൊരുതുന്നവർക്ക് മാത്രമുള്ളതാണ് വിജയം. ചിലപ്പോൾ നിങ്ങൾ വീഴും, വീണെന്ന് വിചാരിച്ചിട്ട് വറീഡ് ആവണ്ട, എണീറ്റ് ഓടണം, that's it. വീണ്ടും വീഴും, വീണ്ടും എണീക്കണം. വീണിടത്ത് നിങ്ങൾ കിടക്കുന്ന കരയുന്ന നിമിഷം വരെ നിങ്ങൾ പരാജയപ്പെട്ടില്ല. നിങ്ങൾ വീണ്ടും എണീക്കാൻ തയ്യാറാണോ? വീണ്ടും പൊരുതാൻ തയ്യാറാണോ? എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? മുന്നോട്ട് പോകണം. മാർട്ടിൻ ലൂതർ കിങ് പറഞ്ഞിട്ടുള്ളൊരു പ്രധാനപ്പെട്ടൊരു ചൊല്ലുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു വാചകം എന്ന് ചോദിച്ചാൽ, നിങ്ങൾ നിങ്ങളുടെ സ്വപ്നത്തിലോട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? വലിയ സ്വപ്നങ്ങൾ സെറ്റ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? അതിലോട്ട് നിങ്ങൾ പറക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ പറക്കണം. പറക്കാൻ കഴിയില്ല എങ്കിൽ നിങ്ങൾ ഓടണം. ഓടാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾ നടക്കണം. നടക്കാൻ കഴിയില്ല എങ്കിൽ നിങ്ങൾ എഴയണം. എഴഞ്ഞാലും വേണ്ടിയില്ല, നിങ്ങൾ നിങ്ങളുടെ സ്വപ്നത്തിൽ നിന്ന് പിന്മാറരുത്, ഉത്തരവാദിത്തത്തിൽ നിന്ന് പിന്മാറരുത്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ ഉത്തരവാദിത്തം നിങ്ങൾ പൂർണ്ണമായിട്ടും ഏറ്റെടുത്തിട്ട് അത് നേടിയെടുത്തേ അടങ്ങൂ എന്നുള്ള വാശിയോടുകൂടി പോകണം. എങ്കിൽ മാത്രമേ ജീവിതത്തിൽ വിജയം ലഭിക്കുകയുള്ളൂ. So do that and change your life. Okay, no more complaining. No more complaining and change your life. So അതുകൊണ്ട് ഈ ഒരു മെസ്സേജാണ് എനിക്ക് പാസ് ചെയ്യാനുള്ളത്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക. ഈ ഒരു മെസ്സേജ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ നിങ്ങളുടെ ബന്ധുക്കൾക്കോ നിങ്ങളുടെ സഹോദരങ്ങൾക്കോ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കോ ആർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇത് ഷെയർ ചെയ്യുക മാക്സിമം ആൾക്കാരിലോട്ട്. ഷാഫി ഇൻസ്പയേഴ്സിൻ്റെ കീഴിൽ വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. പല രാജ്യങ്ങളിൽ ചാപ്റ്ററുകളായിട്ട് രൂപീകരിച്ച് പല കൂട്ടായ്മകളും പ്രവർത്തിക്കുന്നുണ്ട്, പല ക്ലാസ്സുകളും നടക്കുന്നുണ്ട്. അതിൽ പങ്കെടുക്കുക. പലതും സൗജന്യമാണ്. ചില പ്രോഗ്രാമുകൾക്ക് ചില ചിലവുകളുണ്ട്. അതൊക്കെ കൊടുത്ത് നിങ്ങൾ പങ്കെടുക്കുക, നിങ്ങളുടെ ജീവിതം ചേഞ്ച് ചെയ്യുക. ഓക്കെ, അതേപോലെ തന്നെ വാട്സപ്പ് കൂട്ടായ്മയിൽ ഒരുപാട് ക്ലാസ്സുകൾ ഡെയിലി നിങ്ങൾ നൽകുന്നുണ്ട്. അത് നിങ്ങൾ കേൾക്കുക, പഠിക്കുക, നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഷാഫി ഇൻസ്പയേഴ്സിൻ്റെ ഫേസ്ബുക്ക് പേജ് ഉണ്ട്, അത് ലൈക്ക് ചെയ്യുക. ഒരുപാട് മെസ്സേജുകളും അപ്ഡേഷൻസും ലഭിക്കുന്നുണ്ട് അതിലൂടെ. ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ക്ലാസ്സുകൾ ഓരോ വീക്കിലി നിങ്ങൾ പുതിയ പുതിയ ക്ലാസ്സുകളുമായിട്ട് ഞാൻ വീണ്ടും വരും. വീണ്ടും വരുന്നത് വരെ വീണ്ടും കാണാം. അതുകൊണ്ട് മറക്കണ്ട, ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ട് ആൺകുട്ടിയായിട്ട് വർക്ക് ചെയ്യുക. Okay, all the best, see you later.